എല്ലാ പ്രിയ പ്രേക്ഷകർക്കും FANS MEDIA FILM ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത ചലച്ചിത്ര താരം നിഖില വിമലിനോടൊപ്പം ഹക്കീം ഷാജഹാൻ, രമേശ് പിഷാരടി, അജു വർഗീസ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഫെബിൻ സിദ്ധാർത്ഥ് സംവിധാനം ചെയ്യുന്ന പെണ്ണ് കേസ് എന്ന ചിത്രം നവംബറിൽ പ്രദർശനത്തിന് എത്തുകയാണ്. ബാല, ഇർഷാദ് അലി, അഖിൽ കവലയൂർ, കുഞ്ഞികൃഷ്ണ മാഷ്, ശ്രീകാന്ത് വെട്ടിയാർ, ജയകൃഷ്ണൻ, പ്രവീൺ രാജ, ശിവജിത്ത്, കിരൺ പീതാംബരൻ, ഷുക്കൂർ, ധനേഷ്, ഉണ്ണി നായർ, രഞ്ജി കക്കോൽ, സഞ്ജു സനിച്ചൻ, അനാർക്കലി, ആമി, സന്ധ്യ മനോജ്, അനുഷ സി, ശ്രീരേഖ തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. E4 Experiments, C Studios, London Talkies, VU Talkies Entertainments എന്നീ ബാനറിൽ മുകേഷ് ആർ മേത്ത, ഉമേഷ് KR, Rajesh Krishna, CV സാരഥി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷിനോസ് നിർവഹിക്കുന്നു. രശ്മി രാധാകൃഷ്ണൻ, ഫെബിൻ സിദ്ധാർത്ഥ് എന്നിവർ ചേർന്ന് കഥ, തിരക്കഥ, സംഭാഷണം എഴുതിയിരിക്കുന്നു. സംഗീതം അങ്കിത് മേനോൻ, എഡിറ്റർ ഷമീർ മുഹമ്മദ്. ചിത്രം ഉടൻ തിയേറ്ററുകളിലെത്തും.
ചോദിക്കാനും പറയാൻ ആരുമില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ ഇല്ലേ സത്യേട്ടാ?
പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആര്യൻ എന്ന തമിഴ് സിനിമയുടെ ഒഫീഷ്യൽ ടീസർ റിലീസായി. ചിത്രം ഒക്ടോബർ 31-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ക്രൈം ത്രില്ലറുകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും ഇതെന്നാണ് ടീസർ നൽകുന്ന സൂചന. ടീസറിൽ കാണുന്നത് പോലെ ഒരു സീരിയൽ കില്ലറെ പിടികൂടാനുള്ള പോലീസ് അന്വേഷണമാണ് ചിത്രത്തിന്റെ കഥാതന്തു. വിഷ്ണു വിശാലാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. കൊലയാളിയെ പിന്തുടർന്ന് രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു പോലീസ് ഓഫീസറായാണ് വിഷ്ണു വിശാൽ ചിത്രത്തിൽ എത്തുന്നത്. തീവ്രമായ സസ്പെൻസ്, ത്രില്ലർ, ആക്ഷൻ രംഗങ്ങളാണ് ടീസറിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രവീൺ കെ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് ഗിബ്രാനാണ്. തമിഴിനൊപ്പം മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യും. ഒക്ടോബർ 31-ന് ആര്യൻ എന്ന ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തും. ബോളിവുഡിലെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന 3D animation ചിത്രമായ മഹായോദ്ധാ രാമ എന്ന സിനിമയുടെ ഔദ്യോഗിക ട്രെയിലർ പുറത്തിറങ്ങി. ചിത്രം ഒക്ടോബർ 17-ന് തിയേറ്ററുകളിലെത്തും. രാമായണത്തിലെ മഹാകാവ്യത്തെ ആധുനിക 3D animation ശൈലിയിലൂടെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് കോൺട്യൂ പിക്ചേഴ്സാണ്. ചിത്രത്തിൽ രാമൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് കുനാൽ കപൂറും ലക്ഷ്മൺ കഥാപാത്രത്തെ ജിമ്മി ഷെർഗിലുമാണ് അവതരിപ്പിക്കുന്നത്. മൗനി റോയ് സീതയെ, ഗുൽഷൻ ഗ്രോവർ രാവണനെ, മുകേഷ് ഋഷി ഹനുമാനുമാണ് അവതരിപ്പിക്കുന്നത്. ഈ ചിത്രം ഒക്ടോബർ 17-ന് ദീപാവലി ആഘോഷങ്ങളോടനുബന്ധിച്ച് 3D ആനിമേഷനായി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ഇതോടെ ഇന്നത്തെ FANS MEDIA FILM NEWS പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.